ഇന്ന് രാവിലെ ഉറങ്ങി എഴുന്നേറ്റതും നേരെ പോയത് ഹോസ്പിറ്റലിലേക്കാണ്. ഒരാൾക്ക് നല്ല ചുമയുണ്ട്, ഒരാൾക്ക് നല്ല പനിയുമുണ്ട്. ഇവർ ട്വിൻസ് ആണെങ്കിലും ഇങ്ങനെ ഒരേ സമയം എപ്പോഴൊന്നും ഇങ്ങനെ അസുഖം വരാറില്ല. പക്ഷേ ഇത്തവണ എനിക്ക് നല്ല പണിയാണ് കിട്ടിയത്. ഡേ ടൈമിലൊന്നും ഇങ്ങനെ കിടന്നുറങ്ങുന്ന ആൾക്കാരല്ല, പക്ഷെ അത്ര വയ്യെങ്കിൽ മാത്രമേ ഇങ്ങനെ കിടക്കാറുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് ആകെ എന്തോ ഒരു പോലെയാണ്. നമുക്ക് എന്തെങ്കിലുമൊക്കെ അസുഖം ഉണ്ടെങ്കിൽ നമുക്കത് ബാലൻസ് ചെയ്ത് നമ്മളെങ്ങനെയെങ്കിലുമൊക്കെ കൊണ്ടുപോകും. പക്ഷെ കുട്ടികൾക്ക് വയ്യാതായാൽ നമ്മളാകെ സൈഡാവുന്നൊരവസ്ഥയാണ്. ഒരാളിതവിടെ മെഡിസിനൊക്കെ എടുത്തു കഴിഞ്ഞപ്പോഴേക്കും കുറച്ചൊന്ന് ഉഷാറായതുകൊണ്ട് ഇവിടെ ഇരുന്നിട്ട് എന്താ ക്രോഷെ അങ്ങനെയാണെന്ന് തോന്നുന്നു പറയുക, അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇതിൻ്റെ ഒരു ക്രേസിലാണ്. 24 hours ഇതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. അതാണിപ്പോൾ അവളുടെ ഒരു ഹോബി എന്ന് പറയുന്നത്. എനിക്കാണെങ്കിൽ കുറച്ച് ദിവസം ഇപ്പോൾ മുട്ടിന് ചെറിയൊരു പെയിൻ ഉള്ളതുകൊണ്ട് ഞാനും കുറച്ച് റെസ്റ്റിലൊക്കെ ആയിരുന്നു. പക്ഷേ അതിൻ്റെ ഇടയിൽ ഇവർക്ക് കൂടെ വയ്യാതായപ്പോൾ എൻ്റെ റെസ്റ്റൊക്കെ അവിടെ നിന്നു. അതിന് പകരം ഇവരുടെ പിന്നാലെ നടക്കലായി എൻ്റെ മെയിൻ പരിപാടി. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ആകെ ഒരു മൂടിയായിട്ടുള്ളൊരു ക്ലൈമറ്റാണ്. ചൂടുണ്ടോയെന്ന് ചോദിച്ചാൽ നല്ല ചൂടുണ്ട്, മഴയുണ്ടോയെന്ന് ചോദിച്ചാൽ മഴയുണ്ട്, അതും രാത്രി. അപ്പോൾ അതേ എൻ്റെ ഇങ്ങനെ വയ്യാതായി കഴിഞ്ഞ് ഇവർ രണ്ടുപേരും ഇങ്ങനെ എന്നെ ചുറ്റിപ്പറ്റി ഇങ്ങനെ നിൽക്കും. അപ്പോൾ ഒരാളെ കൊണ്ടുപോയി കിടത്തി. അപ്പോൾ വീട്ടിലുള്ളവർക്ക് വയ്യാതെ ഇരിക്കുന്നത് പോലെ തന്നെ ദേ ഇവനും ഭയങ്കര ക്ഷീണമാണ്. അത് പിന്നെ വേറെ ഒന്നുമല്ല, പുറത്തുള്ളൊരു പൂച്ചയുടെ കൂടെ അടി ഉണ്ടാക്കാൻ പോയിട്ട് ചെറുതായിട്ടൊരു കടിയൊക്കെ കിട്ടിയിട്ടാണ് ആൾ വന്നത്. അതിനുശേഷം ഇവനും എന്താണെന്നറിയില്ല തീരെ വയ്യായികയാണ്. എന്തായാലും എല്ലാവർക്കും ഓരോ അസുഖമാണ്. അപ്പോൾ ഇവനായിട്ട് കുറയ്ക്കണ്ടെന്ന് കരുതിയിട്ടുണ്ടാവും. ആളും ഇതേ ഈ മുറിപ്പാടൊക്കെ വെച്ച് ഇങ്ങനെ ഇരിക്കാറ് തന്നെയാണ് പതിവ്. അപ്പോൾ ഇന്ന് അധികം കുറേ ഐറ്റംസ് ഒന്നുമില്ലാതെ പെട്ടെന്ന് തന്നെ പണി തീർത്ത് ഒരു ഭാഗത്ത് ഇരിക്കാമെന്ന് കരുതി. കാരണം നമ്മളിങ്ങനെ പണിയെടുത്തുകൊണ്ടിരിക്കുമ്പോഴും കുറേ തവണ ഇവർ വന്നിങ്ങനെ അമ്മ വന്ന് അടുത്തിരിക്കുക വാ വാ എന്ന് പറഞ്ഞിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മുടെ പണിയൊന്നും നടക്കില്ല. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കിയിട്ട് വേഗം പോയിരിക്കാമെന്ന് കരുതി. അപ്പോൾ ഇന്ന് വലിയ മാന്ത കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പൊരിക്കാൻ വേണ്ടിയിട്ട്, അതായത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് അതൊക്കെ നന്നാക്കി മസാലയൊക്കെ തേച്ച് അവിടെ സൈഡാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമുള്ളൊരു കറി എന്ന് പറയുന്നത് സാമ്പാറാണ്. ഞാനധികം വറുത്തരയ്ക്കാതെയൊക്കെയാണ് സാമ്പാർ വെക്കാറുള്ളത്, അതായത് പൊടി സാമ്പാർ. എനിക്ക് ഈസി ആയിട്ടുള്ളൊരു കാര്യം അതാണ്. അപ്പോൾ ഈ അടുത്ത് നമ്മുടെ അമൃത ഉണ്ടല്ലോ, സിംഗർ അമൃത. അപ്പോൾ അമൃതയുടെ അമ്മയുടെ ചാനലിൽ ഗ്രാൻഡ്മ പാപ്പു അങ്ങനെ എന്തോ ആണ് ചാനലിൻ്റെ പേര്, എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ അതിൽ അവരൊരു സാമ്പാർ ഉണ്ടാക്കുന്ന ഒരു റെസിപ്പി കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ടാണ് ഞാനിപ്പോൾ ഉണ്ടാക്കുന്ന ഈ സാമ്പാർ ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയത്. അടിപൊളി ടേസ്റ്റാണ്, ഒരു രക്ഷയില്ല. നിങ്ങളും പറ്റുമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ഈസിയാണ്, അത്ര വലിയ പാടുള്ള കാര്യമൊന്നുമല്ല. ആദ്യം തന്നെ നമ്മൾ പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് വറ്റൽമുളകൊക്കെ ഇട്ട് നമ്മുടെ കയ്യിൽ എന്തൊക്കെയാണോ സാമ്പാർ കഷ്ണമുള്ളത് അതൊക്കെ അങ്ങ് എടുത്തിടുക. കുറേ കഷ്ണത്തിൻ്റെ ആവശ്യമൊന്നുമില്ല, അല്ലെങ്കിൽ ഈ സാമ്പാറിൽ ഒരുപാട് കഷ്ണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കഴിക്കാനായിട്ട് നമുക്ക് വലിയ രസം ഉണ്ടാവില്ല.
അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചേ ഇട്ടിട്ടുള്ളൂ. അതും എനിക്ക് ഒരുപാട് വലിയ വലിപ്പത്തിൽ സാമ്പാർ കഷ്ണങ്ങൾ ഇടുന്നത് എനിക്ക് വലിയ ഇഷ്ടമില്ല. അതുകൊണ്ട് ഞാൻ കുറച്ചൊന്ന് ചെറുതാക്കി കുറച്ച് നേരം ഒന്ന് കുറച്ച് ഉപ്പൊക്കെ ഇട്ട് അടച്ച് വെച്ച് വേവിച്ച് എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതുപോലെ കളറിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കശ്മീരി ചില്ലി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതാകുമ്പോൾ അധികം എരിവും കൂടില്ല. പിന്നെ കുറച്ച് മല്ലിപ്പൊടി, പിന്നെ കുറച്ച് സാമ്പാർ പൊടി. എനിക്ക് ഈ സാമ്പാർ പൊടി എപ്പോഴും ഈസ്റ്റേണ്ടതാണെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും സാമ്പാറിന്. ബാക്കി കമ്പനി രസമില്ല എന്നല്ല, പക്ഷേ എനിക്ക് പേഴ്സണലി ഇഷ്ടമുള്ളൊരു ബ്രാൻഡാണ് ഈസ്റ്റേണ്ടത്. നല്ല ടേസ്റ്റാണ് സാമ്പാർ. അങ്ങനെ നമ്മൾ ഈ പൊടികളൊക്കെ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റി ആ ഒരു മസാലയുടെ ആ ഒരു കുത്ത് പോകുന്നവരെ ജസ്റ്റ് ഒന്ന് അതൊന്ന് സോർട്ട് ചെയ്തെടുക്കണം. അതിനുശേഷം നമുക്കതിലേക്ക് നമ്മുടെ പുളി പിഴിഞ്ഞൊഴിക്കാം. ഇവിടെയൊക്കെ സാമ്പാറിൽ കുറച്ചധികം പുളി കുറച്ച് മുന്നിട്ട് നിൽക്കുന്നതാണ് എല്ലാവർക്കും ഇഷ്ടം. അപ്പം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് പുളിവെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് കായപ്പൊടി ഉണ്ടല്ലോ, കട്ടയായാലും പൊടിയായാലും എനിക്ക് എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഈ പൊടി വാങ്ങിച്ച് വെച്ചേക്കുന്നത്. അപ്പോൾ സാമ്പാറിൽ നമ്മൾ കായം കുറച്ചധികം ഇട്ടാൽ ഒരു ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ കുറച്ചധികം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ സാമ്പാർ പൊടിക്കകത്തും ഉണ്ടാവും, എന്നാലും ഇത് കുറച്ചൊന്ന് ആഡ് ചെയ്താലൊരു രസമുള്ളൂ. എന്നിട്ട് നമ്മൾ ആദ്യം തന്നെ പരിപ്പ് നന്നായിട്ട് ഉടയുന്ന പരുവത്തിൽ വേവിച്ച് വെച്ചിട്ടുണ്ട്. അത് ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാൻ ആദ്യമൊക്കെ ഈ പരിപ്പ് വേവിച്ച് പരിപ്പും കഷ്ണങ്ങളൊക്കെ ഒന്നിച്ച് വേവിച്ച് അങ്ങനെയൊക്കെയായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇങ്ങനെ വെക്കാൻ തുടങ്ങിയപ്പോൾ ആ ഒരു ടേസ്റ്റ് തന്നെ വേറൊരു പോലെ എനിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ പരിപ്പൊക്കെ ഇട്ടതിന് ശേഷം തക്കാളി വെണ്ടയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. തക്കാളി വെണ്ടയൊക്കെ അധികം വെന്ത് ഉടയാതെ ആ ഒരു പരുവത്തിലാകുമ്പോഴാണ് നമുക്ക് സാമ്പാർ കാണാൻ ഒരു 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 പ്രത്യേക ഒരു രസം ഉണ്ടാവുക. അങ്ങനെ അത് നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം. അതായത് ഓരോരുത്തരുടെ കൺസിസ്റ്റൻസിക്ക് അനുസരിച്ചിട്ട്. ചിലർക്ക് കട്ടിയുള്ള സാമ്പാറായിരിക്കും ഇഷ്ടം, ചിലർക്ക് ഇങ്ങനെ ഒഴുകി കിടക്കുന്ന സാമ്പാറായിരിക്കും ഇഷ്ടം. അപ്പം ഞാൻ എൻ്റെ പരുവത്തിന് ആവശ്യത്തിന് വേണ്ട വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഞാൻ രണ്ട് സാധനങ്ങൾ ഇട്ടിട്ടില്ല, അത് എൻ്റെ അടുത്ത് ഇല്ലായിരുന്നു, അപ്പോൾ അതുകൊണ്ടാണ് ഇടാഞ്ഞത്. ഒരു ചെറിയൊരു പീസ് ശർക്കര ഇടണം. അതുപോലെ തന്നെ എല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് ഒരു കുറച്ച് നെയ്യ്, നല്ല മണമുള്ള നെയ്യൊന്ന് അതിൻ്റെ മുകളിൽ കുറച്ചൊന്ന് ഇട്ട് കൊടുക്കണം. അപ്പം നമ്മൾ ശരിക്കും ഈ സദ്യക്കൊക്കെ കഴിക്കുന്ന ആ ഒരു സാമ്പാറിൻ്റെ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് വരാനുണ്ട്. ഞാനിത്തവണ ഓണത്തിന് ഇതായിരുന്നു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്, നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ അവസാനം ചപ്പ് നോക്കിയപ്പോൾ ഈ സാമ്പാറിനും രസത്തിനൊക്കെ ചപ്പില്ലെങ്കിൽ പിന്നെ പോയി. അപ്പോൾ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, മെയിനായിട്ട് അതിൻ്റെ തണ്ട് അങ്ങനെയൊക്കെയാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ അടുപ്പ് ഓഫ് ചെയ്തതിന് ശേഷമാണ് ഞാൻ അധികം ചപ്പും ഈ കറിവേപ്പിലൊക്കെ മുകളിലിട്ട് വെക്കാറ്. അപ്പോൾ അതിൻ്റെ ഒരു ഫ്ലേവർ നന്നായിട്ടൊന്ന് പിടിച്ചതുപോലെ തോന്നും.
അങ്ങനെ സാമ്പാറൊക്കെയായി അത് അടച്ച് വെച്ചു. അതിനുശേഷം കൈയോടെ തന്നെ പാത്രങ്ങളൊക്കെ വേഗം കഴുകി, അധിക നേരം വെച്ചിരുന്നാൽ ശരിയാവില്ല. അപ്പം ഞാൻ ഉപ്പൊക്കെ ഉണ്ടോ, എനിക്കാണെങ്കിൽ ചെറുതായിട്ടൊരു ഇവരുടെ കൂടെ കൂടിയിട്ട് ചെറുതായിട്ടൊരു തുമ്മലൊക്കെ ഉള്ളതുകൊണ്ട് കറക്റ്റ് ഉപ്പും കാര്യങ്ങളൊന്നും ആ ഒരു ടേസ്റ്റ് പോയ പോലത്തെ ഒരു ഫീല്. പിന്നെ ഞാൻ ആ മോളെ വിളിച്ച് അവൾക്ക് കഞ്ഞിയൊക്കെ കൊടുത്തു. അങ്ങനെ ലൂക്കയുടെ ഫുഡ് കുറച്ച് റീസ്റ്റോക്ക് ചെയ്യാനുണ്ടായിരുന്നു. അവന് വെറ്റ് ഫുഡിനേക്കാളും ഇഷ്ടം ഈ ഡ്രൈ ഫുഡാണ്. അപ്പോൾ അതെപ്പോഴും സ്റ്റോക്കായിട്ടില്ലെങ്കിൽ എനിക്ക് ആകെ ഒരു ടെൻഷനാണ്. കുറച്ചൊന്ന് തീരുമ്പോഴേക്കും എനിക്ക് പെട്ടെന്ന് അത് വാങ്ങിച്ച് സ്റ്റോർ ചെയ്ത് വെക്കണം. അപ്പോൾ അതൊക്കെ നോക്കി ഉച്ചയായപ്പോൾ ഏകദേശം മക്കളുടെയും ലൂക്കയുടെയും എല്ലാവരുടെയും ഫുഡൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇനി എനിക്ക് വിശന്നപ്പോൾ ഞാൻ പിന്നെ വേഗം ഫിഷ് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടു. ഈ വലിയ മാന്ത നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു അത്. പക്ഷേ ചിലതൊക്കെ ഒരു മാതിരി അധികം വലുത് എനിക്കിഷ്ടമല്ല. ഈ ഒരു മീഡിയം വലുപ്പത്തിലുള്ളതാണ് എനിക്ക് മാന്തയിൽ ഇഷ്ടം. അപ്പം അതിനുശേഷം പപ്പടമൊക്കെ പൊരിച്ചു. അങ്ങനെ ഞാൻ കഴിക്കാനായിട്ടിരുന്നു. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്തായാലും ലേറ്റായിട്ടുണ്ടായിരുന്നു. അത് ഞാൻ വീഡിയോ എടുക്കാനും മറന്നുപോയി. അപ്പോൾ ഇതൊക്കെ കൂട്ടി. പിന്നെ അമ്മ വീട്ടിൽ നിന്ന് തന്നുവിട്ട കുറച്ച് അച്ചാറുണ്ടായിരുന്നു. ഞാൻ അത്ര അച്ചാർ അഡിക്ഷൻ എനിക്കില്ല, പക്ഷെ അമ്മ ഉണ്ടാക്കുന്ന അച്ചാർ എന്തോ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതൊക്കെ കൂട്ടി സമാധാനത്തിലിരുന്ന് കുറച്ച് നേരം ചോറൊക്കെ കഴിച്ചു. അതൊക്കെ കഴിഞ്ഞ് നന്നായിട്ടൊന്ന് ഉറങ്ങി കേട്ടോ. ഇതിപ്പോൾ വൈകുന്നേരത്തെയാണ്. വൈകുന്നേരം ഉറങ്ങി എഴുന്നേറ്റപ്പോൾ ഇതേ അവർക്ക് മക്രോണി, ക്രീമി മക്രോണി കഴിക്കണമെന്ന് ഭയങ്കര പൂതി. പനിയൊക്കെ പിടിച്ചതുകൊണ്ടായിരിക്കും ഓരോ ആഗ്രഹങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളതൊക്കെ ഉണ്ടാക്കി, അതൊക്കെ കഴിച്ചു. അതിനുശേഷം അവരിതാ അവരുടെ ക്രോഷേ പരിപാടിയിലാണ്. അപ്പം നമ്മുടെ ഒരു കുട്ടി വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം. കുറച്ചുകൂടെ രാത്രി അതൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പോഴേക്കും പിന്നെ ആകെ എനിക്കൊരു കോൾഡൊക്കെ പിടിച്ച പോലെയുണ്ട്. പിന്നെ അതൊക്കെ നിർത്തി. അപ്പോൾ ഇവരുടെ കൂടെ അതാ ലൂക്കയും ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അവന് പിന്നെ ഫുൾ ടൈം ഉറക്കമാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ thanks for watching.